വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് കാരുണ്യസ്പർശം പദ്ധതി ആരംഭിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് നടപ്പാക്കുന്ന കാരുണ്യസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് എം എം അലിയാർ നിർവഹിച്ചു. നിർധന കുടുംബത്തിന് വീട് നിർമ്മാണത്തിനുള്ള ധനസഹായവും ചുമട്ടുതൊഴിലാളികൾക്ക് റംസാൻ, വിഷു ആഘോഷങ്ങളുടെ ഭാഗമായുള്ള വസ്ത്രവിതരണവും നടത്തിയാണ് പദ്ധതി ആരംഭിച്ചത്. M A Sheru, K J Jose, P M Shamjal, C H Siddique, Muhammad Ali Faizy, M M Abdul Rahman, Ummer Akkada, Shafi Mangalath, Ummer Kunchattu, M A Abdul Khader, Mimi Kavala, M A Mahul, T S Ashraf, J K Anwar, Uvais Mukkada തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. KCV news, Pallarimangalam.